കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ കൃഷി ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടന്നു. ഉപ്പുതറ കുരുമുളക് സമിതിയുടെ പേരിൽ നടക്കുന്ന അഴിമതിക്കെതിരെ നടന്ന ധർണാ സമരം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ കുരുമുളക് സമിതിയുടെ പേരിൽ നടക്കുന്ന അഴിമതിക്കെതിരെയാണ് കൃഷി ഓഫീസിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചത്. കുരുമുളക് സമിതിയിൽ ഉൾപ്പെട്ട മാട്ടുതാവളം, കാക്കത്തോട്, 9 ഏക്കർ, പൊരികണ്ണി എന്നീ വാർഡുകളിൽപ്പെട്ട അർഹരായ കർഷകർക്ക് ആനുകൂല്യം നൽകാതെ സിപിഎംകാർക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ വിതരണം നടത്തുന്നത് എന്നാണ് ആക്ഷേപം. 30 സെന്റിന് മുകളിലുള്ള കുരുമുളക് കൃഷിക്കാർക്കാണ് സമിതിയിൽ അംഗത്വത്തിന് അർഹതയുള്ളത്. എങ്കിലും ഇതിൽ താഴെ സ്ഥലമുള്ളവരെയും വാടകയ്ക്ക് താമസിക്കുന്ന ഇഷ്ടക്കാർക്കും പ്രസിഡന്റ് അംഗത്വം നൽകിയിട്ടുള്ളതായും കർഷക കോൺഗ്രസ് ഭാരവാഹികൾ ആരോപിച്ചു. ആനുകൂല്യങ്ങൾ പ്രസിഡന്റിന്റെ ഇഷ്ടക്കാർക്ക് മാത്രമാണ് നൽകുന്നത് എന്നും കുരുമുളക് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തി നൽകുന്ന ആനുകൂല്യങ്ങൾ പഞ്ചായത്തിന് പുറത്തുള്ള ആളുകൾക്ക് നൽകിയതായും കർഷക കോൺഗ്രസ് ആരോപിച്ചു. നിരന്തരമായി കൃഷിവകുപ്പിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള കൃഷിക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല. രണ്ട് വളരെ ഗുരുതരമായ ആരോപണമാണ്. അത് ഈ കൃഷി ഓഫീസറുടെ ഡയറക്റ്റ് നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. കൃഷി ഓഫീസർ പിന്നെ കുരുമുളക് സമിതി പ്രസിഡന്റിനെ, അതിൻ്റെ ഭാരവാഹികളെ വിളിച്ച് അവരുടെ ലിസ്റ്റുകൾ നോക്കുകയും അവിടെ മെമ്പർഷിപ്പ് കൊടുക്കാൻ നിർദ്ദേശിക്കുകയും ആവശ്യക്കാർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കുകയും ചെയ്യേണ്ട കാര്യമുണ്ട്. ആനുകൂല്യം വരുമ്പോൾ അത് മുഴുവൻ ആൾ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അർഹതപ്പെട്ടവർ കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പക്ഷേ മെമ്പർഷിപ്പ് നിഷേധിക്കാൻ പറ്റുന്നില്ല. അത് നിയമത്തിൽ പറയുന്നത് 3 വാർഡിലാണെങ്കിൽ 3 വാർഡിലെ ആളുകൾ മുഴുവൻ അതിൻ്റെ അംഗങ്ങളാണ്. മുഴുവൻ ആളുകളും അംഗങ്ങളെ ആയിക്കൊണ്ടാണ് ആ സമിതി എന്ന് പറയുന്നത്. അപ്പം അതിനകത്ത് വളരെ ഗുരുതരമാണ്. ഇവർ പറഞ്ഞതനുസരിച്ച് ഗുരുതരമായ അഴിമതി അതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അന്വേഷിക്കാൻ കൃഷി ഓഫീസർ തയ്യാറാവണം.
കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി മഞ്ഞനാമറ്റം അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സിനി ജോസഫ്, നേതാക്കളായ P M Varkey Podipara, Arun Podipara, George Joseph, V S Shal, V K Kunjumon, P T Thomas, Johnny Inchiparambil, M D Thomas, Leelamma Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Upputhara.